ഈ ഇസ്ലാം ദീൻ എന്ന് പറഞ്ഞാൽ വലിയ രസമുള്ളൊരു സംഗതിയാണ്. പക്ഷെ ഇതിന്റെ രസം കിട്ടണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ പാലിക്കണം. ഇസ്ലാം ദീൻ ഭയങ്കര രസമാണ്. മുസ്ലിമായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര രസകരമായ കാര്യമാണ്. അത് കിട്ടണമെങ്കിൽ മൂന്ന് കാര്യം പാലിക്കണം. വജദ ഹലാവത്തൽ ഈമാനി മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂലാ. വജദ ഹലാവത്തൽ ഈമാൻ, ഈമാന്റെ രസം കിട്ടുന്നതാണ്, ഈമാന്റെ മാധുര്യം കിട്ടുന്നതാണ് മൻ ഒരാൾക്ക്. റളിയ ബില്ലാഹി റബ്ബാ, അവൻ അള്ളാഹുവിനെ റബ്ബായി ഇഷ്ടപ്പെട്ടു എന്നാൽ ഈമാന്റെ രസം കിട്ടും. വബിൽ ഇസ്ലാമി ദീനൻ, ഇസ്ലാമിനെ ദീനായി ഇഷ്ടപ്പെട്ടാലും ഈമാന്റെ രസം കിട്ടും. വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂലാ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബിയും റസൂലുമായി ഇഷ്ടപ്പെട്ടാലും ഈമാന്റെ രസം കിട്ടുന്നതാണ്. എന്തേ പറഞ്ഞു? ഒന്ന്, അള്ളാഹുവിനെ റബ്ബായി ഇഷ്ടപ്പെടാം. മനുഷ്യന്മാരെ ഉറങ്ങിയിട്ടൊന്നും കാര്യമല്ല. അങ്ങോട്ട് നോക്കി, നിങ്ങൾ ഉറങ്ങിയിട്ടൊന്നും കാര്യമല്ല. മൂന്ന് സംഗതി ഉണ്ടായാലേ ഈമാന്റെ രസം കിട്ടുള്ളൂ. ഒന്ന്, അള്ളാഹുവിനെ റബ്ബായി ഇഷ്ടപ്പെടാം. അള്ളാഹിനെ റബ്ബായിട്ട് ഇഷ്ടപ്പെടാം. അള്ളാഹിനെ അള്ളായിട്ട് ഇഷ്ടപ്പെടാന്നല്ല കേട്ടോ. അള്ളാഹുവിനെ റഹ്മാനായിട്ട് ഇഷ്ടപ്പെടല്ല, അള്ളാഹുവിനെ റഹീമായിട്ട് ഇഷ്ടപ്പെടല്ല, അള്ളാഹുവിനെ ഖാലിഖായിട്ട് ഇഷ്ടപ്പെടല്ല, അള്ളാഹുവിനെ റാസിഖായിട്ട് ഇഷ്ടപ്പെടല്ല, അള്ളാഹുവിനെ ഷാഫിയായിട്ട് ഇഷ്ടപ്പെടല്ല, അള്ളാഹുവിനെ റബ്ബായിട്ട് ഇഷ്ടപ്പെടണം. എന്താ റബ്ബാകുക എന്ന് പറഞ്ഞാല്? റബ്ബ് എന്ന് പറഞ്ഞാല് നോക്കേണ്ടതിനെ നോക്കേണ്ടതുപോലെ നോക്കുന്നതാണ് റബ്ബ്. തർബിയത്ത് എന്ന് പറഞ്ഞാൽ രക്ഷിതാവ്. രക്ഷിതാവ് എന്ന് പറഞ്ഞാൽ എങ്ങനെങ്കിലും നോക്കണതല്ല രക്ഷിതാവ്. റബ്ബ് എന്ന് പറഞ്ഞാൽ നോക്കേണ്ടതിനെ നോക്കേണ്ടതുപോലെ നോക്കുക. സാലിം ഫൈസിനെ എങ്ങനെയാണോ നോക്കേണ്ടത് അങ്ങനെ എന്നെ നോക്കുന്നുണ്ട് എന്ന് എനിക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അതിനാണ് റബ്ബ് എന്ന് പറയാം. അപ്പൊ എന്റെ പെരപ്പണി തീരണ്ട സമയത്ത് തീർത്ത് തരാ, തീരണ്ടാത്തുമ്പോ തീർക്കൂല. എനിക്ക് ദണ്ണം വേണ്ട നേരത്ത് ദണ്ണം, ശിഫ വേണ്ട നേരത്ത് ശിഫ, നോക്കേണ്ടതുപോലെ നോക്കുക. ഇതാണ് ഓരോ സാധനത്തെയും അള്ളാഹു തആല നോക്കണ്ട മാതിരിയാണ് നോക്കുന്നത് എന്ന് വിശ്വസിക്കുന്നതിനാണ് റബ്ബ് എന്ന് പറയുന്നത്. എന്താ ഇപ്പൊ കാട്ട പടച്ചോ നമ്മളെ റബ്ബല്ലേ? എപ്പോ 50,000 ഉറുപ്പ്യ ഉണ്ടായിരുന്നു കയ്യിൽ 50,000 ഉറുപ്പ്യ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കുറേ പദ്ധതികളൊക്കെ അങ്ങനെ പ്ലാൻ ചെയ്ത് നടപ്പാക്കണം എന്നൊക്കെ കരുതി ഇങ്ങനെ നിൽക്കുമ്പോൾ കള്ളം കൊണ്ടുപോയി 50,000. ഭയങ്കര പദ്ധതിയായിരുന്നു. 4 ദിവസമായിട്ട് കിനാവ് വണ്ടിയിൽ നിന്നൊക്കെ ഈ 50,000-നെ പറ്റിയിട്ടായിരുന്നു. കള്ളം കൊണ്ടുപോയി. കള്ളം കൊണ്ടുപോയപ്പോൾ ഓൻ പെണ്ണുങ്ങളോട് പറയാണ്, എന്താ കാട്ട, പടച്ചോൻ്റെ ഒരു വിധിയല്ലേ, ഓ നമ്മളെ റബ്ബല്ലേ. എടാ, എനിക്ക് ഒരു മാസം കഴിഞ്ഞ 1-ാം തീയതി 50,000 ഉറുപ്പ്യ കൊടുന്നത് ഗോപാലൻ നായരൊന്നുമല്ല, അതും അള്ളാഹു തആല തന്നെയായിരുന്നു. അത് തന്നോടത്തെന്താ അള്ള റബ്ബാവാത്തതും അള്ളാഹിൻ്റെ വിധിയാവാത്തതും? വണ്ടി തട്ടിയപ്പോൾ എന്താ ഇപ്പൊ കാട്ട, പടച്ചോൻ്റെ വിധിയല്ലേ എന്ന്. വണ്ടി തന്നതും അള്ളാഹു തആല തന്നെയല്ലേ എന്ന് എന്താ ആലോചിക്കാത്തത്? കുട്ടിക്ക് ഉസ്താദെ, കുട്ടിക്ക് 20 വയസ്സായി, കല്യാണമൊന്നും ശരിയായിട്ടില്ല. ഉസ്താദ് നല്ലോണം ദോരക്കൊണ്ട് കുട്ടിക്കൊരു കല്യാണം ശരിയാവാന്. ഞാൻ പല നേർച്ചയും പലതും ചെയ്തു നോക്കി, ഒന്നും ശരിയാണില്ല. ഒരു 19 കൊല്ലം മുമ്പ് ഒരീസേ എൻ്റെ പെണ്ണുങ്ങൾക്ക് പ്രസവവേദന തുടങ്ങിയിട്ട് ഒരു ദിവസം രാത്രി 10 മണിക്ക് ഓട്ടോറിക്ഷ വെച്ച് കണ്ട് ആശുപത്രി കൊണ്ടുപോയില്ലേ. അങ്ങനെ ഓളാ ലേബർ റൂമൊക്കെയാണ് കൊണ്ടുപോയതിൻ്റെ ശേഷം പിന്നേക്ക് കയ്യും കെട്ടിയാണ്ട് ഇജ്ജ് അവിടെ അങ്ങനെ മേപ്പോട്ട് നോക്കിയാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നില്ലേ. ഒരു 11:30 മണിക്ക് ലേബർ റൂമിൻ്റെ അവിടെ ബെല്ലടിച്ചിട്ട് നേഴ്സിനോട് മൈമൂനാൻ്റെ വല്ല വർത്താനം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞില്ലേ. ഒരു 1:30 മണിക്ക് വീണ്ടും ഒരു വർത്താനമൊന്നും പറയാനായിട്ടില്ല എന്ന് പറഞ്ഞില്ലേ. ഒരു 2:30 മണിക്ക് ആ നേഴ്സ് ഇങ്ങനെ തല പുറത്തേക്ക് ഇട്ടിട്ട് മൈമൂനെ പെറ്റുക്കണു, കുട്ടി പെൺകുട്ടിയാണ് എന്ന് പറഞ്ഞപ്പോൾ ഒരു അൽഹംദുലില്ലാന്ന് ഇജ്ജ് മനസ്സറിഞ്ഞ് പറഞ്ഞിരുന്നെങ്കിലേ 18 കൊല്ലം കഴിയുമ്പോൾ രണ്ടാമത്തൊരു അൽഹംദുലില്ലാ പറയാൻ ചോദിക്കാതെ നിന്റെ റബ്ബ് നിനക്ക് അവസരം തരുമായിരുന്നു. ഇതെന്താ സംഭവിച്ചാലേ, വളമ്പ്യ ചോറ് തിന്നിട്ടില്ല, അതിൻ്റെ മുമ്പ് ഉമ്മാനോട് പിന്നെയും ചോറ് ചോദിക്കുകയാണ്, ചൂലും പട്ടോണ്ട് അടി കിട്ടും. അതുകൊണ്ട് 18 കൊല്ലം മുമ്പ് കിട്ടിയ ഒരു പെൺകുട്ടിയുണ്ട്, അതിൻ്റെ അൽഹംദുലില്ലാ ആദ്യമാണ് പറയും. ഇന്നാണ് പറഞ്ഞാൽ നാളെ രാവിലെ കല്യാണം ശരിയാവും. ലഇൻ ശകർത്തും ലഅസീദന്നക്കും വലഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. അള്ളാഹു റബ്ബാണ്, അവനറിയാം എന്താ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടാത്തത്. അള്ളാഹു റബ്ബാണ് എന്നതിൽ ഈമാണ്ടായാ പോരാ, അള്ളാഹു റബ്ബാണ് എന്നതിൽ തൃപ്തി ഉണ്ടായിരിക്കണം. മൻ റളിയ ബില്ലാഹി റബ്ബൻ, നിന്റെ റബ്ബ് അള്ളാഹുവാണ് എന്നതിൽ നിനക്ക് സന്തോഷം ഉണ്ടായിരിക്കണം, നിനക്ക് തൃപ്തി ഉണ്ടാകണം. ഈമാന്റെ രസം എന്താണെന്ന് വെച്ച് ശരിക്കും മനസ്സിലാക്കുന്നാല് വബിൽ ഇസ്ലാമി ദീനൻ, ഇസ്ലാമിനെ ജീവിത വഴിയായി ഇഷ്ടപ്പെടണം.
5 സെന്റ് സ്ഥലമുണ്ട്, തറപ്പണി കഴിഞ്ഞിട്ടുണ്ട്, ജില്ലാ ബാങ്കിൽ നിന്ന് ലോണൊക്കെ കിട്ടണ്ട്, എന്താ ഇപ്പൊ കാട്ട് മുസ്ലിമായി പോയില്ലേ? എടങ്ങാറായിട്ട് മുസ്ലിമായാലേ ഇസ്ലാം ദീൻ്റെ ഒരു രസം കിട്ടൂല. കഷ്ടപ്പെട്ട് മുസ്ലിമായിട്ട് കാര്യമില്ല, ഇഷ്ടപ്പെട്ട് മുസ്ലിമാവാൻ കഴിയോ? ഇസ്ലാം ദീൻ ഭയങ്കര രസീകാരം. എടങ്ങാറായിട്ട് നമ്മൾ മുസ്ലിമായിട്ടൊരു കാര്യമില്ല, ഈമാന്റെ രസം കിട്ടൂല. ഇതന്നെ സംഗതി. ഒരുപാട് വഴിയുണ്ട്, പക്ഷെ എന്താ ഇപ്പൊ കാട്ട് നമ്മൾ മുസ്ലിമായി പോയില്ലേ? സംഗതി ഇപ്പൊ ഒന്ന് തല തുറന്നിട്ട് നടക്കണം എന്നൊക്കെ ഉണ്ട്, എന്താ ഇപ്പൊ കാട്ട് മുസ്ലിമായി പോയില്ലേ? ഒരു കാര്യമില്ല. ഇഷ്ടപ്പെട്ട് മുസ്ലിം ആവാൻ പറ്റുമോ? എന്നാൽ ഈമാന്റെ രസം കിട്ടും. എടങ്ങാറായിട്ട് മുസ്ലിമായാൽ ഈമാന്റെ ഒരു രസം കിട്ടൂല. ഓബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയും റസൂല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബിയും റസൂലുമായി ഇഷ്ടപ്പെട്ടാൽ ഈമാൻ ഭയങ്കര രസം ഉണ്ടാവും. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നബിയായി ഇഷ്ടപ്പെടണം, റസൂലായി ഇഷ്ടപ്പെടണം. അത് രണ്ടും രണ്ടാണ്. നബിയായിട്ട് ഇഷ്ടപ്പെടുക എന്ന് തന്നെ വേറെയാണ്, റസൂലായിട്ട് ഇഷ്ടപ്പെടുക എന്ന് തന്നെ വേറെയാണ്. റസൂലായിട്ട് ഇഷ്ടപ്പെടണം. മുഹമ്മദ് നബി എൻ്റെ നബിയാണ്. ഏത് മുഹമ്മദ് നബി? ആ 11 കല്യാണം കഴിച്ച മുഹമ്മദ് നബി ഉണ്ടല്ലോ, ആ മുഹമ്മദ് നബി തന്നെയാണ് എൻ്റെ നബി. എനിക്ക് ഭയങ്കര രസമാണ്. അത് ഇഷ്ടം തോന്നുന്നുണ്ടോ? ഈമാന്റെ രസം കിട്ടും. അതിൽ ഇഷ്ടം തോന്നുന്ന ഒരാൾക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ നബിയായതിൽ നമുക്ക് ഇഷ്ടം തോന്നണം. മലയാളത്തിലൊരു പ്രസിദ്ധീകരണത്തിൽ മുമ്പൊരു ചോദ്യം ഉണ്ടായിരുന്നു, പല്ലിയെ കൊല്ലണം എന്ന് ഹദീസിൽ പറഞ്ഞിട്ടുണ്ടെന്ന് കേൾക്കുന്നു, അത് ശരിയാണോ എന്നാണ് ചോദ്യം. പല്ലിയെ കൊല്ലണമെന്ന് ഹദീസിൽ പറഞ്ഞതായി കേൾക്കുന്നുണ്ട്, അത് ശരിയാണോ എന്ന് ചോദ്യം. മറുപടിക്കാരൻ അതിന് മറുപടി പറയുന്നു, പല്ലിയെ കൊല്ലണമെന്ന് ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, അത് സ്വഹിയായ പരമ്പരയിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന മാനുഷിക സങ്കല്പങ്ങൾക്ക് അത് വിരുദ്ധമായി തോന്നുന്നു എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? മുഹമ്മദ് നബി റസൂലായതിൽ ഇഷ്ടല്ല. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്. ഇൽമിൽ വെച്ച് ഏറ്റവും വലിയ ഇൽമ റിസാലത്തിന്റെ ഇൽമാണ്, അതിൻ്റെ അപ്പുറം ഒന്നും പോവില്ല. വിവരങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ വിവരം വഹീന്റെ ഇൽമാണ്, റിസാലത്തിന്റെ ഇൽമാണ്. റിസാലത്തിന്റെ ഇൽമിലുണ്ട് പല്ലിയെ കൊല്ലണമെന്ന്, അത് സ്വഹിയായ പരമ്പരയിലൂടെ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ തന്നെ പറഞ്ഞാൽ മതി, അതിന്റെ ബാക്കി പറയണ്ട. ആ പക്ഷിയോട് കൂടെ തന്നെ ആള് പുറത്തായി. ആ പക്ഷ തന്നെ ഒരു പ്രശ്നമാണല്ലോ. കാരണം റിസാലത്തിന്റെ ഇൽമ തന്നെ അത്രയും പ്രധാനപ്പെട്ടതാണ്. മുഹമ്മദ് നബി നിന്റെ റസൂലായതിൽ നിനക്ക് ഇഷ്ടമുണ്ടോ? ഈമാന്റെ രസം കിട്ടും, അല്ലെങ്കിൽ ഈമാന്റെ രസം ഉണ്ടാവില്ല. പ്രധാനപ്പെട്ട വിഷയം. അതുകൊണ്ട് നല്ല പേരിടുക, ഹലാലും തൊയ്യുമായ ഭക്ഷണം കൊടുക്കുക.
ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.